നമ്മുടെ സയൻസ് പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ജലം നിത്യജീവിതത്തിൽ. ഒരു പെൺകുട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയോട് സംസാരിക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത് അല്ലേ? ഇത്ര വേഗത്തിൽ നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ ഒഴുകിയില്ലെങ്കിൽ ആളുകൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടും എന്നാണ് പുഴ ഉത്തരം പറയുന്നത്. എന്തായിരിക്കും പുഴ ഇങ്ങനെ പറയാൻ കാരണം? പുഴവെള്ളം നാം എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്? എന്തെല്ലാം ആവശ്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും? കൃഷി ഉപയോഗത്തിന്, വ്യവസായത്തിന്, കുളിക്കുന്നതിന്, അലക്കുന്നതിന്, അതുമല്ലെങ്കിൽ കന്നുകാലികളെ കുളിപ്പിക്കുന്നതിന്, ഇതിനെല്ലാം പുഴയിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാം അല്ലേ? എന്നാൽ കുടിക്കാനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും പുഴയിലെ വെള്ളം നമ്മൾ നേരിട്ട് ഉപയോഗിക്കാറില്ല. കുറച്ച് ശുചീകരണ പ്രക്രിയകളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇവ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പുഴവെള്ളത്തിൻ്റെ ശുചീകരണ ഘട്ടങ്ങളാണ് താഴെ കാണിച്ചിരിക്കുന്നത്. വലിയ മാലിന്യങ്ങൾ ആദ്യമേ അരിച്ചു മാറ്റുന്നു. അടുത്തതായി മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. ഒരുപാട് മാലിന്യങ്ങൾ ആ സ്റ്റേജിൽ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. അടുത്തതായി പല തട്ടുകളുള്ള അരിപ്പകൾ കൊണ്ട് ഈ വെള്ളത്തിനെ നമ്മൾ അരിച്ചു മാറ്റുന്നു. പല വലിപ്പത്തിലുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. അടുത്തതാണ് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. നമ്മൾ വീട്ടിലെല്ലാം കിട്ടുന്ന വെള്ളത്തിൽ ചില സമയത്ത് ക്ലോറിൻ്റെ ഒരു മണം നമുക്ക് അനുഭവപ്പെടാറുണ്ട് ഇല്ലേ? ഇതുപോലെ രോഗാണുക്കളെ നശിപ്പിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന വെള്ളത്തിനാണ് ഇങ്ങനൊരു ചെറിയ ക്ലോറിൻ്റെ മണം ഉണ്ടാകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കിട്ടുന്ന മറ്റെന്തെല്ലാം സ്രോതസ്സുകളുണ്ട് എന്ന് കണ്ടെത്തി എഴുതാനാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം സ്രോതസ്സുകൾ നമുക്ക് പറയാൻ സാധിക്കും? കിണർ, പുഴ, കായൽ, കുളം, തോടുകൾ, ഇവയിൽ നിന്നെല്ലാമുള്ള വെള്ളം നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഏകദേശം എത്ര അളവ് വരും എന്നാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ഈ പട്ടിക നോക്കി നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം എത്രത്തോളം വരുമെന്ന് കണ്ടെത്തി എഴുതാൻ ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്നതിൽ കുടിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, പാത്രങ്ങൾ കഴുകാൻ, കുളിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, ശുചീകരണത്തിന്, അങ്ങനെ പല പല ആവശ്യങ്ങൾക്ക് ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ഏകദേശ കണക്കാണ് തന്നിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ എത്രത്തോളം വെള്ളം ഓരോരോ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള അളവുകൾ നിങ്ങൾക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി എഴുതാവുന്നതാണ്. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൻ്റെ കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും എന്നൊരു ഭാഗമാണ്. ജനസംഖ്യാ വർധനവിനനുസരിച്ച് ശുദ്ധജലം കിട്ടാത്ത ഒരവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് അതിൽ തന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ, ജലത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഓരോ ഭാഗത്തും എത്രത്തോളം വെള്ളം ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ആ ഡയഗ്രത്തിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ തലച്ചോറിൽ എഴുപത്തി മൂന്ന് ശതമാനത്തോളം ജലമാണ്, ഹൃദയത്തിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണ്, അതുപോലെ ഏറ്റവും കൂടുതൽ രക്തത്തിലാണുള്ളത്, തൊണ്ണൂറ്റിനാല് ശതമാനവും അതിൽ ജലമാണ്. അങ്ങനെയുള്ള ഡയഗ്രമാണ് അതിൽ തന്നിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. ആ ഡയഗ്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പേശികൾക്ക്, എല്ലുകൾക്ക്, എല്ലാ ഭാഗത്തിലും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് എന്ത്? ജലം. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, സസ്യങ്ങളിലും ജലം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ഡയഗ്രം തന്നിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അതിൽ എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഒരു സസ്യം ജലത്തെ ആശ്രയിക്കുന്നത് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓരോരോ പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് പ്രകാശ സംശ്ലേഷണം. നമുക്കറിയാം, സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഹരിതകമുള്ള സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചാണ് പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയ ആഹാരം ഇലകളിൽ നിന്ന് മരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ജലമാണ് ആ സസ്യത്തെ സഹായിക്കുന്നത്. ഇതേപോലെ തന്നെ വേര് ആഗിരണം ചെയ്ത ലവണങ്ങളെ മുകളിൽ ഇലയിലേക്ക് എത്തിക്കണമെങ്കിലും എന്ത് വേണം? ജലം ആവശ്യമാണ്. അതുപോലെ സസ്യത്തിൻ്റെ ഘടന, അതിൻ്റെ ആകൃതി നിലനിർത്തണമെങ്കിലും ജലം ആവശ്യമാണ്. നമുക്കറിയാം, വെള്ളത്തിൻ്റെ അംശമില്ലെങ്കിൽ ചെടികളിങ്ങനെ ഉണങ്ങി അതിൻ്റെ ആകൃതിയൊക്കെ മാറിപ്പോകുന്നത് അല്ലേ? അതുപോലെ എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണ്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി ഒരു കുട്ടിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയുടെ വെള്ളത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായവും അതിൽ കൊടുത്തിട്ടുണ്ട്. നിറവും മണവുമില്ല, അപ്പോഴത് ശുദ്ധജലമായിരിക്കും എന്നാണ് ആ കുട്ടിയുടെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് എന്നാണ് ചോദിക്കുന്നത്. എന്ത് പറയാൻ സാധിക്കും? യോജിക്കുന്നില്ല എന്ന് വേണം പറയാൻ. നിറവും മണവും ഇല്ലെങ്കിലും ആ വെള്ളത്തിനുള്ളിൽ ഒരു പക്ഷേ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരിക്കലും നമുക്കത് ശുദ്ധജലമാണെന്ന് പറയാൻ സാധിക്കില്ല. അടുത്തത് ജലപരിശോധനാ റിപ്പോർട്ടിലെ കുറച്ച് വിവരങ്ങളാണ് ഒരു ടാബ്ലർ കോളത്തിൽ തന്നിരിക്കുന്നത്. പരിശോധിച്ച ഘടകം അതിലുണ്ട്. നിറം ഇല്ല, മണം ഇല്ല, പക്ഷേ ബാക്ടീരിയയുടെ സാന്നിധ്യം അതിലുണ്ട്. നിറവും മണവും ഇല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ സൂക്ഷ്മജീവികളുണ്ടെങ്കിൽ അത് ശുദ്ധജലമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ ശുദ്ധജലം എന്നത് എന്താണ്? നിറവും മണവും സൂക്ഷ്മജീവികളുമില്ലാത്ത ജലമാണ് ശുദ്ധജലം എന്ന് നമുക്ക് പറയാം. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി കാണിച്ചിരിക്കുന്നത് പല ആകൃതിയിലുള്ള കുറച്ച് പാത്രങ്ങളാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ടെന്നിരിക്കട്ടെ. നമ്മൾ ഓരോരോ പാത്രത്തിലും മാറി മാറി ഇതേ വെള്ളം നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിന് എന്താകൃതിയായിരിക്കും? നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ചത് ആ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും വെള്ളത്തിന്, അല്ലേ? അതായത് വെള്ളത്തിന് നിശ്ചിത ആകൃതിയില്ല. അത് ഏത് പാത്രത്തിനുള്ളിലിരിക്കുന്നോ ആ ആകൃതിയായിരിക്കും വെള്ളത്തിന് എന്ന് വേണം നമുക്ക് പറയാൻ. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾ കടലാസ് തോണി ഉണ്ടാക്കി വെള്ളത്തിലിട്ട് കളിക്കുന്നതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് വസ്തുക്കൾ ആ തന്നിരിക്കുന്ന പട്ടികയിലുണ്ട്. ഇതിൽ നിന്ന് എന്തെല്ലാം വസ്തുക്കളാണ് പൊങ്ങിക്കിടക്കുന്നത്, എന്തെല്ലാം വസ്തുക്കളാണ് വെള്ളത്തിൽ താഴ്ന്നു പോകുന്നത് എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നമുക്ക് നോക്കാം. താഴ്ന്നു കിടക്കുന്ന വസ്തുക്കൾ കല്ല്, നാണയം, അതുപോലെ തന്നെ ഇരുമ്പാണി. ഇത്രയും വസ്തുക്കളാണ് വെള്ളത്തിലേക്ക് കൃത്യമായിട്ട് താഴ്ന്നു പോകുന്ന വസ്തുക്കൾ. മറ്റെല്ലാം വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്ന വസ്തുക്കളാണ്. ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള വസ്തുക്കളുടെ കഴിവ് നമ്മൾ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട്. അത്തരം ചില സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ചങ്ങാടത്തിലെ യാത്ര, തോണി, കപ്പൽ എന്നിവയിലെ യാത്ര. അതുപോലെ മറ്റൊരു ഉദാഹരണമാണ് വലിയ മരത്തടികൾ മുറിച്ചു കഴിഞ്ഞ് കെട്ടുകളാക്കി പുഴയിലൂടെ ഒഴുക്കിവിട്ട് ആവശ്യമുള്ള സ്ഥലത്തേക്ക് നമുക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും. വാഹനത്തിൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് മരങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാൻ സാധിക്കും. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംഭാഷണമാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി കാണിക്കുന്നത്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതിന് വേണ്ടി വെള്ളത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയിട്ട് ഇളക്കിയാൽ നാരങ്ങ വെള്ളം തയ്യാറാക്കാൻ സാധിക്കുമെന്നാണ് അതിൽ ആൺകുട്ടി പറയുന്നത്. പെൺകുട്ടിക്ക് അത്ഭുതം, പഞ്ചസാര എവിടെ പോയെന്ന്. എവിടെ പോയി കാണും പഞ്ചസാര? വെള്ളത്തിനുള്ളിലേക്ക് പോയി കാണും, അല്ലേ? അങ്ങനെ ഒരുപാട് വസ്തുക്കൾ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നവയുണ്ട്. വെള്ളത്തിൽ അലിയാതെ കിടക്കുന്ന വസ്തുക്കളുമുണ്ട്. താഴെ കുറച്ച് വസ്തുക്കൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അങ്ങനെ ഒരുപാട് വസ്തുക്കൾ തന്നിട്ടുണ്ട്. ഇവയെ ജലത്തിൽ ലയിക്കുന്നവ, അതായത് മുഴുവനായി ജലത്തിലേക്ക് ചേർന്ന് പോകുന്നവ, ജലത്തിൽ ലയിക്കാത്തവ, വെള്ളത്തിൽ കലങ്ങാതെ വേറിട്ട് കിടക്കുന്നവ, അങ്ങനെ തരംതിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ തരംതിരിക്കാം? ജലത്തിൽ ലയിക്കുന്നവ അഥവാ ജലത്തിൽ അലിഞ്ഞു പോകുന്നവയാണ് പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, സോപ്പ് പൊടി എന്നിവയെല്ലാം. ഇതുപോലെ ജലത്തിൽ ലയിക്കാതെ അങ്ങനെ തന്നെ കിടക്കുന്നവയാണ് മെഴുക്, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, കർപ്പൂരം എന്നിവയെല്ലാം. ഇപ്പോൾ നമ്മൾ ഈ ചെയ്ത പരീക്ഷണത്തിൽ കുറച്ച് ഖരവസ്തുക്കളും അതുപോലെ ദ്രാവകങ്ങളുമാണ് ഉപയോഗിച്ചത്. ഇതുപോലെ വാതകങ്ങളെ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിക്കാൻ സാധിക്കുമോ? താഴെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഒരു അക്വേറിയത്തിൽ കിടക്കുന്ന ഒരു മീനെയാണ് കാണിച്ചിരിക്കുന്നത്. അക്വേറിയത്തിലെ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഓക്സിജനാണ് ജലത്തിലെ ജീവികളും അതിനുള്ളിലെ സസ്യങ്ങളുമെല്ലാം ഉപയോഗിക്കുന്നത്.
അതായത് വെള്ളത്തിൽ വാതകങ്ങൾക്ക് അലിഞ്ഞു ചേരാൻ സാധിക്കും. അടുത്ത ഒരു ചോദ്യം തന്നിരിക്കുന്നത്, സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത് കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മുടെ സാധാരണ ശുദ്ധജലത്തിൽ കാർബൺ ഡയോക്സൈഡ് എന്ന വാതകം കുറച്ച് മർദ്ദം ഉപയോഗിച്ച് അലിയിച്ചാണ് സോഡ നിർമ്മിക്കുന്നത്. സോഡ മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന കോളകൾ, പെപ്സി, കൊക്കക്കോള തുടങ്ങിയവയിലെല്ലാം ഇതേ രീതിയിൽ തന്നെ കാർബൺ ഡയോക്സൈഡ് ലയിപ്പിക്കുന്നുണ്ട്. ഇതിനാലാണ് ഇവയുടെ കുപ്പി തുറക്കുമ്പോൾ വാതകങ്ങൾ, അതായത് ഇങ്ങനെ നുരഞ്ഞ് പൊന്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാർബൺ ഡയോക്സൈഡാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇങ്ങനെ ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്ന് പറയുന്നു. ഏതിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്നും പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചു ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ് ലായിനി. തൊട്ടു മുൻപ് നമ്മൾ ചെയ്ത പരീക്ഷണത്തിൽ നിന്ന് ലായിനി എന്താണ്, ലീനം, ലായകം ഇവയെല്ലാം കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതാണ് പഞ്ചസാര ലായിനി. അതിലെ ലീനം, അതായത് ലയിച്ചു ചേർന്ന വസ്തു എന്താണ്? പഞ്ചസാരയാണ്. ലായകം എന്താണ്? വെള്ളമാണ്. അടുത്തതാണ് സോഡ. ലീനം എന്നതെന്താണ്? അതായത് ലയിച്ചു ചേർന്നത് കാർബൺ ഡയോക്സൈഡ്. ലായകം എന്താണ്? വെള്ളം. അടുത്തതാണ് നാരങ്ങ വെള്ളം. ലീനം എന്നത് എന്താണ്? നാരങ്ങ നീരും അതുപോലെ തന്നെ പഞ്ചസാരയും. ലായകം എന്നതെന്താണ്? വെള്ളമാണ്. ഒരു ഉദാഹരണം കൂടെ തന്നിട്ടുണ്ട്. അതാണ് തുരിശ് ലായനി. തുരിശും വെള്ളവും ചേർന്നുണ്ടാകുന്നതാണ് തുരിശ് ലായനി. അടുത്തതായി എന്താണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്? ചക്കപ്പശ, ടാർ എന്നിവ പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നീക്കം ചെയ്യാറുള്ളത്? എന്തുകൊണ്ടാണ് ഇവ വെള്ളം കൊണ്ട് കഴുകിക്കളയാനാവാത്തത്? ബോൾ പേനയിലെ മഷി വസ്ത്രത്തിൽ പുരണ്ടാൽ അത് നീക്കം ചെയ്യാൻ എന്താണ് മാർഗം? ചക്കപ്പശ, ടാർ എന്നിവയൊന്നും വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കളല്ല. അതുകൊണ്ട് ഇവയെ വെള്ളം ഉപയോഗിച്ച് നമുക്ക് നീക്കം ചെയ്യാനും സാധിക്കില്ല. എന്നാൽ ഇവ എണ്ണകളിൽ നന്നായി അലിയും. അതുകൊണ്ട് പലതരം എണ്ണകൾ ഉപയോഗിച്ച് നമുക്കിവയെ നീക്കം ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ ബോൾ പേനയിലെ മഷി നീക്കം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ആൽക്കഹോൾ ഉപയോഗിക്കാം. നമ്മുടെ വസ്ത്രത്തിലോ മറ്റോ ബോൾ പേനയിലെ മഷി ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് സാനിറ്റൈസർ ആ ഭാഗത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ ആ മഷി നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. ഈ സാനിറ്റൈസറിനുള്ളിലെ ആൽക്കഹോളാണ് ഈ മഷിയെ അലിയിപ്പിച്ച് ആ വസ്ത്രത്തിൽ നിന്ന് നീക്കുന്നത്.
ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി ഒരു പട്ടിക തന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ലായകങ്ങളുടെ പേര് തന്നിട്ടുണ്ട്, ലീനങ്ങളുടെ പേരും തന്നിട്ടുണ്ട്. ഈ ലീനങ്ങൾ, അതായത് ലയിപ്പിക്കേണ്ട വസ്തു ഓരോ ലായകത്തിലും ലയിക്കുമോ ഇല്ലയോ എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് പഞ്ചസാര. അത് ജലത്തിൽ അലിഞ്ഞു ചേരും, എന്നാൽ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും അലിഞ്ഞു ചേരില്ല. അടുത്തതാണ് ഉപ്പ്. ഇത് ജലത്തിൽ അലിഞ്ഞു ചേരും, എന്നാൽ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും അലിഞ്ഞു ചേരില്ല. നമുക്ക് പൊതുവെ എന്ത് പറയാൻ സാധിക്കും? ജലത്തിൽ അലിയുന്ന വസ്തുക്കൾ ഒന്നും തന്നെ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും അലിയുകയില്ല. ഇതേപോലെ തന്നെ മണ്ണെണ്ണയിലോ വെളിച്ചെണ്ണയിലോ അലിയുന്ന വസ്തുക്കൾ ഒരിക്കലും വെള്ളത്തിൽ പൂർണ്ണമായി അലിയുകയുമില്ല. അതിന് ഉദാഹരണമാണ് കർപ്പൂരം. നമ്മൾ നേരത്തെ കണ്ട ചക്കപ്പശ, അതും അതിനൊരു ഉദാഹരണമാണ്. ഇനി ഇതിനൊരു കാരണമുണ്ട്. ആ കാരണം നിങ്ങൾക്ക് വലിയ ക്ലാസ്സുകളിൽ വിശദമായിട്ട് പഠിക്കാം. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ നമ്മൾ സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ജലത്തിൻ്റെ ലായകശേഷി, അതായത് വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള ആ കഴിവ്, അതുപയോഗിക്കുന്ന സന്ദർഭങ്ങളാണ് അടുത്തത് പട്ടികപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നത്. അലക്കുമ്പോൾ വസ്ത്രങ്ങളിലെ അഴുക്ക് നീക്കം ചെയ്യാൻ, മരുന്നുകൾ തയ്യാറാക്കാൻ, ഭക്ഷണത്തിലെ പോഷകാംശം നമ്മുടെ ശരീരത്തിലേക്ക് ലയിപ്പിച്ചെടുക്കാൻ, പലതരം ലായനികൾ ഉണ്ടാക്കാൻ. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ ഒരു പരീക്ഷണമാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളം, കുറച്ച് പഞ്ചസാര, മഷി ഇവയെല്ലാം ഉപയോഗിച്ച് മൂന്ന് പരീക്ഷണങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതിൽ രണ്ട് ഗ്ലാസ്സുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാര തരികളും മറ്റൊന്നിൽ പൊടിച്ച പഞ്ചസാരയും ലയിപ്പിച്ച് നോക്കണം. എന്ത് വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും? പൊടിച്ച പഞ്ചസാര പെട്ടെന്ന് അലിയുന്നതായി കാണാൻ സാധിക്കും, ഇല്ലേ? രണ്ടാമത്തെ സന്ദർഭം, രണ്ട് ഗ്ലാസ്സുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാര ഇളക്കാതെയും രണ്ടാമത്തേതിൽ ഇളക്കിയും ലയിപ്പിക്കണം. ഏതായിരിക്കും പെട്ടെന്ന് ലയിച്ചു ചേരുന്നത്? ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ്സിലെ പഞ്ചസാരയായിരിക്കും, അല്ലേ? അടുത്തതാണ് മൂന്നാമത്തെ സന്ദർഭം. ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും മറ്റൊന്നിൽ തണുത്ത വെള്ളവും എടുത്ത് കുറച്ച് മഷി അതിലേക്ക് ചേർത്ത് ലയിപ്പിച്ചു നോക്കുക. ഏതിലായിരിക്കും മഷി പെട്ടെന്ന് ലയിച്ചു ചേരുന്നത്? ഏതിലായിരിക്കും? ചൂടുവെള്ളമെടുത്ത ഗ്ലാസ്സിലായിരിക്കും ലയിച്ചു ചേരുന്നത്. ഈ മൂന്ന് സന്ദർഭങ്ങളും നിരീക്ഷിച്ചാൽ ലയനവേഗത്തെ, അതായത് ലയിക്കുന്നതിനുള്ള ആ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തെല്ലാമാണ്? ലായകത്തിൻ്റെ താപം, ഇവിടെ പറയുകയാണെങ്കിൽ വെള്ളത്തിലെ താപം, ലീനത്തിൻ്റെ വലുപ്പം, പൊടികളാണെങ്കിൽ പെട്ടെന്ന് ലയിച്ചു കിട്ടും, ഇളക്കൽ പ്രക്രിയ. ഇതെല്ലാമാണ് ലയിക്കുന്ന പ്രക്രിയയെ വേഗത്തിലാക്കുന്ന ഘടകങ്ങൾ. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ ജലം നമ്മൾ ഖരാവസ്ഥയിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
ഖരാവസ്ഥയിലുള്ള ജലമാണ് എന്ത്? ഐസ്. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ, പാനീയങ്ങൾ തണുപ്പിക്കുന്നതിന്, പല രാസവസ്തുക്കളുടെയും നിർമ്മാണ പ്രക്രിയയിൽ, നീരും ചതവും വന്ന ശരീരഭാഗങ്ങളിൽ, ഭക്ഷ്യ സംസ്കരണ പ്രക്രിയ, ഇത്തരം ആവശ്യങ്ങൾക്കെല്ലാമാണ് നമ്മൾ ഐസ് ഉപയോഗിക്കുന്നത്. ഈ ഐസ് കുറച്ചു നേരം പുറത്ത് വച്ചിരുന്നാൽ അതിനെന്ത് സംഭവിക്കും എന്നത് കണ്ടെത്തുന്നതിനുള്ള ഒരു ചെറിയ പരീക്ഷണം ചെയ്യാനാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറഞ്ഞിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിലെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. നിരീക്ഷിച്ച വിവരങ്ങൾ പട്ടികയിൽ രേഖപ്പെടുത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു പാത്രത്തിൽ വച്ചിരിക്കുന്ന ഐസ്, ഇതിനെന്ത് വ്യത്യാസം ഉണ്ടാവും? പതിയെ പതിയെ അലിഞ്ഞ് വെള്ളമായി തീരും. അടുത്തത്, അതേ ഐസ് ചൂടാക്കുമ്പോൾ വേഗത്തിൽ അലിഞ്ഞ് വെള്ളമായി മാറുന്നത് കാണാം. ഇനി പാത്രത്തിലെ വെള്ളം തിളയ്ക്കുമ്പോഴോ ആ ജലം നീരാവിയായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവസാനമായി വെള്ളം തിളപ്പിച്ച ശേഷം ആ മൂടി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ അടപ്പിൻ്റെ അടിഭാഗം നോക്കിയാൽ എന്ത് സംഭവിക്കും? നീരാവി പാത്രത്തിൻ്റെ അടപ്പിൽ തട്ടി വെള്ളത്തുള്ളികളായി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പരീക്ഷണത്തിൽ നിന്ന് വെള്ളത്തിന് ചൂട് വഹിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ കഴിവ് ഏതെല്ലാം സന്ദർഭത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അരി വേവിക്കുന്നതിന്, അതുപോലെ തന്നെ മറ്റു ഭക്ഷണ വസ്തുക്കൾ വേവിക്കുന്നതിന്, വാഹനങ്ങളുടെ എൻജിൻ തണുപ്പിക്കാൻ, രാസവസ്തുക്കളുടെ നിർമ്മാണ പ്രക്രിയയിൽ ചൂടുള്ള വസ്തുക്കളെല്ലാം തണുപ്പിക്കാൻ. പരീക്ഷണത്തിൽ നിന്ന് ചൂടാകുമ്പോൾ ജലം ബാഷ്പമായി മുകളിലേക്ക് ഉയർന്നു പോകുന്നു എന്ന് നമ്മൾ കണ്ടു. ഇതേ പ്രക്രിയ തന്നെയാണ് നനഞ്ഞ തുണി വെയിലത്ത് വിരിച്ചിടുമ്പോൾ അവിടെയും നടക്കുന്നത്. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്കും വ്യാപിക്കുന്നതിന് അല്ലെങ്കിൽ പരന്ന് പരന്ന് പോകുന്നതിനെ പറയുന്ന പേരാണ് ബാഷ്പീകരണം. ജലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറയുന്നത്. കെട്ടിട നിർമ്മാണ സമയത്ത് ലെവൽ ട്യൂബ് ഉപയോഗിച്ച് അളവെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ട്യൂബിനുള്ളിലെ വെള്ളം എപ്പോഴും ഒരേ നിരപ്പായിരിക്കും കാണിക്കുക. ഇതുപോലെ മൂന്ന് പാത്രങ്ങൾ അടുത്തടുത്ത് ആ ടേബിളിന് മുകളിൽ വെച്ചിട്ടുണ്ട്. മൂന്നും ചെറിയ ട്യൂബുകൾ ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പിയിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ എന്ത് നിരീക്ഷിക്കാൻ സാധിക്കും? മൂന്ന് കുപ്പിയിലെയും വെള്ളത്തിൻ്റെ അളവ് തുല്യമായി ഉയരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒഴിച്ചത് ഒരു കുപ്പിയിലാണെങ്കിലും മൂന്നിലെയും അളവ് തുല്യമായി ഉയരും. ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പിന് എന്ത് സംഭവിക്കും?
ജലാശയങ്ങൾക്കൊപ്പം തന്നെ ജലത്തിൻ്റെ നിരപ്പ് താഴ്ന്നു പോകും. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഇതുപോലെ നിയന്ത്രണമില്ലാതെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഭാഗത്തെ വെള്ളത്തിൻ്റെ നിരപ്പിനെന്ത് സംഭവിക്കും? ആ ഭാഗത്തെ വെള്ളത്തിൻ്റെ നിരപ്പും ഇതുപോലെ താഴ്ന്നു താഴ്ന്നു പോകും. ഇതിൽ നിന്ന് വെള്ളത്തിൻ്റെ എന്ത് പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? വെള്ളത്തിൻ്റെ നിരപ്പ് ഒരു പ്രദേശത്ത് എപ്പോഴും തുല്യമായിരിക്കും. അതായത് വെള്ളം എപ്പോഴും ഒരേ നിരപ്പിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രത്യേക പ്രദേശത്ത്. വെള്ളം സമൃദ്ധമായിട്ടുള്ള ഒരു ഗ്രഹമാണ് ഭൂമി. വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുള്ളതുകൊണ്ട് ഭൂമിയിലെ ഭൂരിഭാഗം കടൽ വെള്ളവും നമുക്ക് ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത വെള്ളമാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന ശുദ്ധജല സ്രോതസ്സുകൾ എന്തെല്ലാമെന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അത് പാഠപുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ എഴുതിയിട്ടുള്ളതാണ്. ഭൂമിയിലെ ശുദ്ധജലം എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായതാണ്. എന്നാൽ ആ ശുദ്ധജലത്തെ മലിനമാക്കുന്ന ചില സന്ദർഭങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത്. ഫാക്ടറി മാലിന്യങ്ങൾ തള്ളുന്നത്, അഴുക്കുജലം ഒഴുക്കിവിടുന്നത്, അലക്കുന്നത്, കന്നുകാലികളെ കുളിപ്പിക്കുന്നത്, ഇതെല്ലാം ശുദ്ധജല സ്രോതസ്സുകളെ മലിനമാക്കുന്നു. മഴ ധാരാളം ലഭിക്കുന്ന നാടാണ് നമ്മുടെ. മഴ എങ്ങനെയെല്ലാം സംഭരിക്കാം എന്നതാണ് താഴെ കാണിച്ചിരിക്കുന്നത്. ആദ്യത്തേതാണ് മഴവെള്ള സംഭരണി. നമുക്കെല്ലാവർക്കും പരിചിതമായിരിക്കും അത്, സ്കൂളുകളിലെല്ലാം ധാരാളം കണ്ടിട്ടുണ്ടാവും. അടുത്തതാണ് തടയണ, ചെറിയ ഡാമുകൾ. അടുത്തതാണ് കയ്യാല, അതായത് ഒഴുകി വരുന്ന വെള്ളത്തെ മണ്ണിലേക്ക് ഇറങ്ങിപ്പോവാൻ സഹായിക്കുന്ന ചെറിയ ചെറിയ സ്റ്റെപ്പുകളായി മണ്ണിനെ ഒരുക്കുന്ന രീതിയാണത്. അടുത്തതാണ് കിണർ റീചാർജിങ്. ഒരു വീടിൻ്റെ മേൽക്കൂരയിൽ വീഴുന്ന വെള്ളം അതിനെ ഒരു പൈപ്പ് ഉപയോഗിച്ച് കിണറ്റിലേക്ക് തിരിച്ച് എത്തിക്കുന്ന രീതിയാണ് കിണർ റീചാർജിങ് എന്ന് പറയുന്നത്. മറ്റെന്തെല്ലാം മാർഗങ്ങൾ ജലസംഭരണത്തിന് ഉപയോഗിക്കാം? മഴക്കുഴികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇത്രയാണ് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഭാഗങ്ങൾ. അടുത്തത് വിലയിരുത്താം എന്നൊരു ഭാഗമാണ്. ജലത്തിൻ്റെ അവസ്ഥാ മാറ്റമാണ് ഈ ഫ്ലോ ചാർട്ടിൽ നമ്മൾ എഴുതേണ്ടത്. എങ്ങനെ എഴുതാം? ശുദ്ധജലം തണുത്തു കഴിയുമ്പോൾ ഐസ്, അതായത് ഖരരൂപത്തിലേക്ക് എത്തുന്നു. ചൂടാക്കുമ്പോഴോ നീരാവി, അതായത് വാതക രൂപത്തിലേക്ക് എത്തുന്നു. രണ്ടാമത്തെ ചോദ്യം, ജലത്തെക്കുറിച്ചുള്ള ആശയ ചിത്രീകരണം കണ്ടെത്തി പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ പൂർത്തിയാക്കാം? ആദ്യത്തേതാണ് ജലസ്രോതസ്സുകൾ. പുഴ, കായൽ, കിണർ, തോട് ഇവയെല്ലാം എഴുതാം.
അടുത്തതാണ് ജലത്തിൻ്റെ സവിശേഷത. സാർവിക ലായകം, ചൂട് വഹിക്കാനുള്ള അതിൻ്റെ കഴിവ്, വിതാനം പാലിക്കുന്നു, നിറം, മണം എന്നിവയില്ല. അടുത്തതാണ് വെള്ളത്തിൻ്റെ അവസ്ഥകൾ. ഖരം, ദ്രാവകം, വാതകം. ഈ മൂന്ന് അവസ്ഥകളാണ് ജലത്തിനുള്ളത്. അടുത്തതാണ് എങ്ങനെയെല്ലാം മലിനീകരണം സംഭവിക്കുന്നു എന്നത്. ഫാക്ടറി മാലിന്യങ്ങൾ തള്ളുന്നതിലൂടെ, കന്നുകാലികളെ കുളിപ്പിക്കുന്നതിലൂടെ, കീടനാശിനികൾ ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് എത്തുന്നതിലൂടെ. ജലത്തിൻ്റെ ഉപയോഗം: കുടിക്കാൻ, കുളിക്കാൻ, ആഹാരം പാകം ചെയ്യാൻ, കൃഷിക്ക്. മൂന്നാമത്തെ ചോദ്യം, മൂന്ന് വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിൻ്റെ ഗുണനിലവാരം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ: കുടിക്കാൻ ഏറ്റവും സുരക്ഷിതമായ വെള്ളം ഏതാണ്? കിണർ വെള്ളമാണ്. പട്ടിക നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്വസ്റ്റ്യൻ: പുഴ, കുളം എന്നിവയിലെ ജലം കുടിവെള്ളമായി മാറ്റാൻ സാധിക്കുമോ? എങ്ങനെ? കൃത്യമായ രീതിയിൽ ശുദ്ധീകരണ പ്രക്രിയകൾ നടത്തിയാൽ നമുക്ക് സാധിക്കും. അടുത്ത ചോദ്യം, ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയാൻ എന്തെല്ലാം ചെയ്യാം? മാലിന്യങ്ങൾ ജലസ്രോതസ്സിലോ പരിസരത്തോ നിക്ഷേപിക്കാതിരിക്കുക, കാലികളെ പുഴയിലും കുളത്തിലും കുളിപ്പിക്കാതിരിക്കുക, രാസകീടനാശിനികൾ ഒരു തരത്തിലും ജലസ്രോതസ്സുകളിൽ എത്താതെ സൂക്ഷിക്കുക. അടുത്ത ചോദ്യം, ജലത്തിൻ്റെ സവിശേഷതകൾക്ക് യോജിച്ച ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ആദ്യത്തേതാണ് താപം വഹിക്കുന്നു. അതിനുള്ള ഉദാഹരണമാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. അടുത്തതാണ് വിതാനം പാലിക്കുന്നു. പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് കിണറിലും വെള്ളത്തിൻ്റെ നിരപ്പ് ഉയരുന്നു. സാർവിക ലായകമാണ്. പലതരം ലായനികൾ ഉണ്ടാക്കാൻ ജലം ഉപയോഗിക്കുന്നു. അടുത്തത് ബാഷ്പീകരിക്കാനുള്ള കഴിവ്. നനഞ്ഞ തുണികൾ വെയിലത്ത് വിരിച്ചിടുമ്പോൾ ഉണങ്ങുന്നു. തുടർ പ്രവർത്തനങ്ങളാണ് അടുത്തതായി ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ആദ്യത്തേത് ഒരു ചെറിയൊരു സർവേയെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. അത് നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്കൂളിലെ ജല ഉപയോഗത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ഒരു കുറിപ്പ് തയ്യാറാക്കാം. എങ്ങനെ എഴുതാൻ സാധിക്കും? എൻ്റെ സ്കൂളിലെ ജല ഉപയോഗം. ഞങ്ങളുടെ സ്കൂളിലെ പ്രധാന ജലസ്രോതസ്സ് കിണറാണ്. ഭക്ഷണം പാകം ചെയ്യുന്നതിനും കുടിവെള്ളത്തിനും പാത്രങ്ങൾ കഴുകുന്നതിനും ശുചീകരണത്തിനും തോട്ടം നനയ്ക്കുന്നതിനും ഈ കിണർ വെള്ളം ഉപയോഗിക്കുന്നു. ആയിരം ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം സ്കൂളിൽ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾ കൈ കഴുകുന്നതിനും പാത്രങ്ങൾ കഴുകുന്നതിനും ഉപയോഗിക്കുന്ന വെള്ളം കരുതലോടെ ഉപയോഗിച്ചാൽ വെള്ളത്തിൻ്റെ പാഴാകൽ നമുക്ക് കുറയ്ക്കാം. ഇത്രയാണ് ഈ ചാപ്റ്ററിൽ വരുന്ന പ്രവർത്തനങ്ങൾ. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങളോ ആക്ടിവിറ്റികളോ കൂടുതലായിട്ടുള്ള ഉത്തരങ്ങളോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് അത് പോസ്റ്റ് ചെയ്യാം. Thank you.